ഞാൻ അറിയുന്ന Aswanth Kok പൈസ വാങ്ങിച്ച് മോണിറ്ററി ബെനിഫിറ്റിന്റെ പേരിൽ അങ്ങനെ ഒന്നും ചെയ്യില്ല.
ജാതീയപരമായിട്ട് ഒരു വേർഡ് ഉപയോഗിച്ച് രണ്ടാമത്തെ തവണയാണ് ബ്രോ ഡിലീറ്റ് ചെയ്യുന്നത്. ഡിലീറ്റ് ചെയ്താൽ പ്രൈവറ്റ് ആക്കുക ചെയ്തത്. ഇതിൽ എന്താണ് ഈ ഒരു റീസൺ? ഇതിന് പിന്നിലുള്ള റീസൺ എന്താണ്? ആക്ച്വലി ഒരു ഭയമാണോ, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഉള്ള ഒരു ഭയമാണോ, അതോ പിന്നെ ഇനി മുന്നോട്ട് റിവ്യൂ ഇടണം എന്നുള്ള ഒരു ചിന്തയാണോ ഇത് ഡിലീറ്റ് ചെയ്യാനുള്ള കാര്യം?
ഈ ഭയവും അതുപോലെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ കുറച്ച് ആളുകൾ കൂടെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ പബ്ലിക് ആക്കുന്നത്. അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായി എന്നുള്ളത് പബ്ലിക്കിനെ അറിയിക്കുന്നത് ഈ പറയുന്ന ഭയത്തിൻ്റെ എലമെൻറ്റ് കൊണ്ടാണ്. വീഡിയോ റിമൂവ് ആക്കുന്നതിലെ കാര്യം എന്ന് പറയുന്നത് ഇതിലൊരു കോംപ്രമൈസ് നടക്കുമല്ലോ. അതായത് രണ്ട് ഭാഗത്തുനിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഡാമേജുകൾ പരിഹരിക്കുക, അങ്ങ് സമാധാനത്തിൽ ആക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ തൽക്കാലം ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അല്ലാണ്ട് വീഡിയോ ഇപ്പോൾ പ്രൈവറ്റ് ആക്കിയിരിക്കുന്നത് അതൊരു പേടി എന്നുള്ളതിനേക്കാൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി. ഇപ്പോൾ അവസാനത്തെ കേസിൽ അതൊരു ജെനുവിൻ ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പ്രൈവറ്റ് ആക്കിയത്.
ഓക്കെ, ഇപ്പം ഈ കഴിഞ്ഞ ഈ ഓണത്തിനിറങ്ങിയ കൊണ്ടൽ എന്ന സിനിമയുടെ റിവ്യൂ, ഈ ബാഡ് ബോയ്സ് എന്ന സിനിമയുടെ റിവ്യൂവും Aswanth Kok ചെയ്തിട്ടില്ല. ഇത് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഷർ മൂലമാണോ അതോ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മോണിറ്ററി ബെനിഫിറ്റ് കിട്ടിയിട്ടാണോ അവരിത് ചെയ്യാതിരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കറിയില്ല, പക്ഷേ
കാരണം കോക്ക് കൊണ്ടൽ എല്ലാ പടവും റിവ്യൂ ചെയ്യുന്ന ആളാണ്, മെയിൻ പടങ്ങളെല്ലാം കോക്ക് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്.
അതെ.
കൊണ്ടൽ പടം എന്തായാലും കോക്കിൻ്റെ റിവ്യൂ ഞാൻ ഇപ്പോഴും നോക്കുന്നുണ്ട്, ഇന്നും കൂടെ നോക്കി വന്നിട്ടില്ല. പിന്നെ ഈ കഥ ഇന്ന് വരെ അതും വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണ് ഇപ്പം ഞാൻ ചോദിച്ചത് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ള ഒരു ഇതുകൊണ്ടാണ് പുള്ളി ചെയ്യാൻ ഞാൻ തോന്നുന്നുണ്ടോ?
ഞാൻ അറിയുന്ന Aswanth Kok പൈസ വാങ്ങിച്ച് മോണിറ്ററി ബെനിഫിറ്റിൻ്റെ പേരിൽ അങ്ങനെ ഒന്നും ചെയ്യില്ല. I mean, നമ്മൾ സംസാരിച്ചിട്ടുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് അളക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചിട്ട് പുള്ളി അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇത്രയും സിനിമകൾ ഗ്യാപ്പ് വന്നല്ലോ, അപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുന്നതോ ഗ്യാപ്പ് വന്നതോ ആയിരിക്കാം. അത് പുള്ളി പറയുന്നതാണ് അതിലെ കറക്റ്റായിട്ടുള്ള കാര്യം എന്ന് തോന്നുന്നു. ഞാനതിനെ വിലയിരുത്താൻ പാടില്ലല്ലോ. പക്ഷെ ഞാൻ അറിയുന്ന Aswanth Kok അങ്ങനെ ഒരു മോണിറ്ററി ബെനിഫിറ്റ് നോക്കി വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, പുള്ളി കൺസിക്യൂട്ടീവ് ആയിട്ട് ഇപ്പം നല്ല പടങ്ങളിൽ മാത്രം റിവ്യൂ ചെയ്യുന്നുള്ളൂ, നല്ല പടം.
അത് പുള്ളി തന്നെയാണ് അത് പറയേണ്ടത്.
ഓക്കെ, അപ്പം ഉണ്ണി എന്ത് പറയുന്നു ഈ കാര്യത്തിൽ? ഉണ്ണി നല്ല പടങ്ങളുടെ മാത്രമാണ് റിവ്യൂ ഇനി മുതൽ ഭാവിയിൽ ഉദ്ദേശിക്കുന്നത്, അതാണ്.
ഇത് അല്ലല്ലല്ല, നമ്മൾ ഇല്ലില്ലില്ല. ഈ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേരുടെ കമൻസിലൊക്കെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഇതുവരെ എങ്ങനെയായിരുന്നോ ഞാൻ ചാനൽ റൺ ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ തന്നെയായിരിക്കും ചാനൽ ഇനി മുന്നോട്ട് പോവുക. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല.
ഓക്കെ, ഇത് വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് ജാതീയപരമായിട്ട് ഒരു വേർഡ് ഉപയോഗിച്ച് ഈ പ്രൊഡ്യൂസർ അധിക്ഷേപിച്ചിട്ടുണ്ട്.
അതെ, വിളിച്ചിട്ടുണ്ട്.
ഓക്കെ, അതിനെതിരെ എന്തെങ്കിലും നിയമ നടപടിക്ക് പോവോ ഇല്ലയോ എന്നറിയാൻ ആഗ്രഹമുണ്ട്.
നിലവിൽ കൂടുതൽ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് നിൽക്കുന്നത്. ഒന്ന്, ഇതിനു മുൻപ് സമാനമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഒരു നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അൾട്ടിമേറ്റ്ലി ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റ് പറ്റിയ ഒരാൾ അയാളത് മനസ്സിലാക്കുക, തിരിച്ചറിയുക, ഇനി ആവർത്തിക്കാതിരിക്കുക. അപ്പം ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ഭീഷണിയിലും നമ്മൾ എടുത്തിട്ടുള്ള ഒരു സ്റ്റെപ്പ് അതാണ്. അത് തന്നെയാണ് ഈ കാര്യത്തിലും എടുക്കുന്നത്. അപ്പം ഇതൊരു ജെനുവിൻ തെറ്റിദ്ധാരണയാണെന്നും അല്ലാതെ മനഃപൂർവ്വമായിട്ട് വിളിച്ച്, അതായത് എന്നെ ടാർഗറ്റ് ചെയ്ത് വിളിച്ച് അങ്ങനെ ഒരു സംഭവം അല്ലാന്ന് എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അങ്ങനെ അല്ലാന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ അതിന് ലീഗലി മൂവ് ചെയ്യും.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു പർപ്പസ്ലി ഇത് ചെയ്ത ഒരു കോള് വരുന്നതും വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും എല്ലാം ഒരു ഡ്രാമാറ്റിക്കായിട്ട് ഫീൽ ചെയ്തു. ഓക്കെ, അതപ്പം പർപ്പസ്ലി ചെയ്തതാണോ എന്നൊരു സംശയമുണ്ട്.
അല്ല, അതെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം വാട്സപ്പ് കോളാണ് ഇദ്ദേഹത്തിന്റെ കോൾ എനിക്ക് വരുന്നത്. വാട്സപ്പ് കോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, അത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഫോൺ കോൾസ് കുറേ വന്നു കഴിഞ്ഞപ്പോൾ ഒരു 6 കോളൊക്കെ ആയപ്പോൾ ഞാൻ താഴെ ട്യൂബ് ലൈറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കോൾ വരുന്നത്. അപ്പോൾ ഒരു 6 കോൾ അടുപ്പിച്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി സിനിമ റിലേറ്റഡ് എന്തോ ആണ്, റെക്കോർഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം വിളിക്കുന്നതാണ്. അപ്പോൾ അത് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് എൻ്റെ സേഫ്റ്റിയുടെ ഭാഗമായതുകൊണ്ട് എൻ്റെ റൂമിൽ ക്യാമറയും ലൈറ്റും ഒക്കെ ഫുൾ സെറ്റാണ്. ലൈറ്റ് ഓൺ ചെയ്യുക, റെക്കോർഡ് ചെയ്യുക എന്നുള്ള ഒറ്റ പ്രോസസ്സ് എനിക്ക് അവിടെ ഉള്ളൂ. നിങ്ങളും ക്യാമറ ആയിട്ട് നടക്കുന്നതാണ്. ഷൂട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ഷൂട്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം ഞാൻ സ്ഥിരം ഷൂട്ട് ചെയ്യുന്ന അതേ രീതിയിൽ പോയിരുന്ന് മൈക്കിനടുത്ത് സ്പീക്കർ ഫോണിലിട്ടിട്ട് അതൊരു വാട്സപ്പ് കോളാണ്, ഒരു അല്ലാതെ ഡയറക്റ്റ് വന്ന കോളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ കോൾ റെക്കോർഡിംഗ് ആയിരിക്കും കേൾക്കുക, ഇങ്ങനെ ആയിരിക്കില്ല. പക്ഷെ ഇത് വാട്സപ്പ് കോൾ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പോയിരുന്ന് റെക്കോർഡ് ചെയ്യുന്നതാണ്. ഒരു 6ഓ അതിലധികമോ തവണ പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ട് അതിന് മുമ്പ്. അങ്ങനെ
അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അവരെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
പിന്നെ വിളിച്ചത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന്, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ വിളിച്ചു. അതുപോലെ തന്നെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വേറെ കുറേ ആളുകൾ വിളിച്ചു. അപ്പോൾ അവരുടെ ഒക്കെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഈ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ അതിനകത്ത് കിടപ്പുണ്ട്.
വിളിക്കാം കിടപ്പുണ്ടോ?
അത് ഞാനും നോക്കിയപ്പോൾ ശരിയാണ്, അവർ പറയുന്ന ന്യായങ്ങളും വാദങ്ങളൊക്കെ കറക്റ്റാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിൽ കൺവിൻസ്ഡ് ആയതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകും.
ഓക്കെ, ഇനിയിപ്പം.